നമ്മൾ ഈ കൊടുത്ത കാശ് മുതലായി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് ഇന്നലെ Bigg Boss Malayalam season സിക്സിന്റെ എപ്പിസോഡ് ലാലേട്ടന്റെ മുന്നിലിരുന്ന് കാണാനായിട്ട് പോയ വ്യൂവേഴ്സിന് കിട്ടിയത്. അടിക്കടി ചിരിക്ക് ചിരി, അങ്ങനെ ഒരു എപ്പിസോഡ്. എപ്പിസോഡിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്താണ്? ബിഗ് ബോസ് ഹൗസിൽ മോശം വാക്കുകൾ ഉപയോഗിക്കുന്നതും അസഭ്യ വർഷങ്ങൾ പൊഴിയുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലാലേട്ടൻ സ്വന്തം ഇഷ്ടപ്രകാരം രണ്ടുപേരെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞ് ഗബ്രിയെയും ജിന്റോയെയും പുറത്താക്കി. അതിനുശേഷം എന്താണ് മെയിൻ വാതിലിലൂടെ പുറത്തിറങ്ങി അവരെ കണ്ണ് കെട്ടി ആക്ടിവിറ്റി ഏരിയയിലേക്ക് കൊണ്ടുപോയി അവിടെ ഒരു റെഡും ബ്ലാക്കും ലൈറ്റൊക്കെ തെളിയിച്ച് നിർത്തി കുറ്റവാളികളെ ചോദ്യം ചെയ്യുന്നത് പോലെ എന്താണ് വ്യൂവേഴ്സിന്റെ മുന്നിൽ നിന്ന് ലാലേട്ടൻ അവരെ ചോദ്യം ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു സമയത്ത് ജിന്റോന്റെ ചില വാക്കുകളാണ് ആ ഒരു എന്താണ് വ്യൂവേഴ്സിന്റെ പൊട്ടിച്ചിരിക്ക് കാരണം എന്ന് പറയുന്നത്. അടിപൊളി തന്നെയാണ് ജിന്റോ അവിടെ വെച്ച് പറഞ്ഞ കാര്യം. എന്താണ് നമ്മുടെ ഈ ഒരു ഒന്നിലും രണ്ടിലൊക്കെ പഠിക്കുന്ന പിള്ളേര് എന്താണ് പെൻസിൽ എടുത്തെന്നോ അല്ലെങ്കിൽ പിച്ചിന്നോ മാന്തിന്നൊക്കെ പറഞ്ഞ് ഇടിയുണ്ടാക്കും ക്ലാസ്സിൽ. അങ്ങനെയുള്ള പിള്ളേരെ നമ്മൾ എച്ച് എമ്മിന്റെ റൂമിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഇങ്ങനെ ചോദ്യം ചെയ്യില്ലേ, എന്താണ് നീ ചെയ്തത്, അവൻ എന്താണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ചോദ്യം ചെയ്യില്ലേ, അതുപോലെ ജിന്റോനെ ചോദ്യം ചെയ്യുന്ന ലാലേട്ടൻ ജിന്റോന്റെ റിപ്ലൈ ഒക്കെ കരഞ്ഞുകൊണ്ട് ലാലേട്ടൻ ഇവൻ എൻ്റെ അച്ഛനെ പറ അല്ല ഇവൻ എന്നെ തെറി പറഞ്ഞുകൊണ്ടാ, ഇവൻ എന്നെ ചെറ്റേന്ന് വിളിച്ചുകൊണ്ടാ ഞാൻ അവൻ്റെ അച്ഛനെ വിളിച്ചത്, ഇനി ഞാനങ്ങനെ ചെയ്യില്ല ലാലേട്ടാ, അതീ പിന്നെ ഞാൻ ചെയ്തിട്ടില്ല ലാലേട്ടാ. അതിനുശേഷം ലാലേട്ടൻ പറയുന്നു എന്തുകൊണ്ടാണെങ്കിലും മോശം വാക്കുകൾ ഇവിടെ ഉപയോഗിക്കരുത്, വലിയ ആളുകളും എന്താണ് അതുപോലെ തന്നെ ചെറിയ കുട്ടികളും ഒരുപോലെ ഇഷ്ടപ്പെട്ട് കാണുന്നൊരു റിയാലിറ്റി ഷോ ആണ്, ലക്ഷക്കണക്കിന് പേര് കാണുന്ന ഒരു ഷോയിൽ വന്ന് അത്തരത്തിൽ ചെയ്യരുത് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ജിന്റോ പറയുന്നുണ്ട് ഇനി അങ്ങനെ ചെയ്യില്ല ലാലേട്ടാ, അവൻ എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവനെ അങ്ങനെ പറഞ്ഞത്, പിന്നെ ഞങ്ങളെ ഇതുപോലെ ഇവിടെ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാണക്കേടാണ് ലാലേട്ടാ, പുറത്തിറങ്ങിയ ആൾക്കാരെ ഞങ്ങൾ എങ്ങനെ ഫേസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ജിന്റോന്റെ ഓരോ സംസാരമാണ് ഇതിനകത്ത് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ ചിരിച്ചിരിച്ചിരിച്ച് മണ്ണ് കപ്പി എന്ന് വേണമെങ്കിൽ പറയാം. ലാലേട്ടനും വരുന്നുണ്ട് ചിരി, പുള്ളിക്ക് ചിരിക്കാൻ പറ്റുമോ, പുള്ളി ഇതിന്റെ ഹോസ്റ്റല്ല. അപ്പൊ തന്നെ നൂറ് ശതമാനം നിങ്ങളെയൊക്കെ അങ്ങനെ തന്നെ കാണുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ. അപ്പൊ തന്നെ ജിന്റോ അവിടെ നിന്ന് ഓടിച്ചെന്ന് ഗബ്രിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഒന്നായി ലാലേട്ടാ, ഇനി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഞങ്ങൾ മര്യാദക്ക് നിന്നോളാം, ഞങ്ങളെ തിരിച്ചു കേട്ടി ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞ് ജിന്റോന് ജിന്റോ ചെന്ന് ഗബ്രിയെ കെട്ടിപ്പിടിച്ചിരിക്കുന്നു, ഗബ്രി തിരിച്ചും കെട്ടിപ്പിടിക്കുന്നു. അപ്പൊ തന്നെ ലാലേട്ടൻ തിരിച്ചു മാറിപ്പോയി നിൽക്കണ, ഇവന്മാര് രണ്ടുപേരും അടുത്തേ കൂടി പോയി ഇടിയിരുന്ന ആൾക്കാരാണ്, ഇപ്പൊ അതേ കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പൊളി സാരം, അടിപൊളി എപ്പിസോഡ്. ഇന്നലത്തെ എപ്പിസോഡ് മിസ്സായവർക്ക് പോയേ പോച്ച്, അങ്ങനെ വേണം പറയാനായിട്ട്. കിടിലൻ ഐറ്റം നിങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലായി കാണും. ജിന്റോണ് ഇതിനകത്ത് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇടിക്കിടിയായാലും ചിരിക്ക് ചിരിയായാലും മസിലളിയൻ മല്ലയ്യ കളത്തിലിറങ്ങണം എന്നുള്ള രീതിയിലായിരുന്നു. എന്തായാലും അവർ രണ്ടുപേരും ഇപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് തിരിച്ചു കയറി ഒരു പണിഷ്മെന്റ്, അല്ല പണിഷ്മെന്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു താക്കീത്, ലാസ്റ്റ് വാണിംഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതുപോലെ തന്നെയാണ് അവർക്ക് കൊടുത്തത്.
അങ്ങനെ അവർ വീണ്ടും തിരിച്ചു വീടിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. നമ്മൾ ഉറപ്പിച്ച് പറഞ്ഞൊരു കാര്യം തന്നെയാണ്, ആറ് വൈൽഡ് കാർഡ് എൻട്രികൾ വരാനിരിക്കുന്ന സമയത്ത് ഒരിക്കലും നല്ല രീതിയിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന രണ്ടുപേരെ ബിഗ് ബോസ് പുറത്താക്കില്ല. അവർ രണ്ടുപേരും ഗബ്രിയും ജിന്റോയും ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വൈൽഡ് കാർഡുകളും വീട്ടിൽ കയറിയിട്ടുണ്ട്. അവരുടെ ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. Then Bigg Boss Malayalam season സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.